Chakkara's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ കഷ്ണങ്ങളെല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് മത്തങ്ങ, ഒരു ചെറിയ പീസ് ചേന, ഒരു കായ, ഏത്തക്കായ, അതെല്ലാം ചേർത്ത് പിന്നെ കുറച്ച് പയർ, തലേ ദിവസം രാത്രി കുതിർത്ത് വെച്ചിരുന്ന പയർ, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് കുക്കറിലോട്ട് മാറ്റി കൊടുക്കാം. കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിന് നമുക്ക് ആവശ്യമായ ഒരു മൂന്ന് നാല് പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ചൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അടച്ച് ഗ്യാസിൽ വെച്ച് ഒരു നാല് വിസിൽ കേൾക്കുന്നത് വരെ അടിക്കാം. ഇത് നമുക്ക് നമ്മുടെ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തവിയിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇത് ഞാനൊരു അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങ, ലേശം മഞ്ഞൾപ്പൊടി, പച്ചമുളക്. പച്ചമുളക് നേരത്തെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്കിലും ഒരു പച്ചമുളക് കൂടെ ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില ഇവയെല്ലാം ചേർത്ത് അരച്ചതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് റെഡിയായിട്ടുണ്ട്. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ചൂടാക്കി എടുക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരല്പം തേങ്ങ, ചെറിയ തേങ്ങ കൂടെ ചേർത്തൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതിന് എരിശ്ശേരിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇതുകൂടെ ഒന്ന് വറുത്തിട്ട് നമുക്ക് കടുക് കൂടെ താളിച്ചിട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനെ പാത്രത്തിലോട്ട് കോരി മാറ്റാം.
കടുക് താളിക്കുന്നതിന് വേണ്ടി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി അല്പം കടുക് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ അല്പം ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ്, ചെറിയ ഉള്ളി അരിഞ്ഞത്, രണ്ട് വത്തൽ മുളക് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൂടെ രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇടാം. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പും എല്ലാം നമുക്ക് തീ ഇനി ഓഫ് ചെയ്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പൊക്കെ ഇടുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കറിക്ക്, നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടും. ഇത് നമുക്ക് കറിയിലേക്ക് മാറ്റി കൊടുക്കാം. കൂട്ടത്തിൽ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കുന്നത്. പച്ചക്കറിയൊന്നും അടുത്ത് ഇരിപ്പില്ലെങ്കിൽ ഉള്ളത് ഈ ഈ കഷ്ണങ്ങളെല്ലാം വെച്ചിട്ട് നമുക്ക് പെട്ടെന്നൊരു കറിയാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇതെനിക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.